Hi, welcome to MatChem. Economical weaker സെക്ഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് economical weaker section from central government, from state government, state government purpose, state purpose അല്ലെങ്കിൽ central government central government purpose നമ്മൾ കൃത്യമായിട്ട് ആദ്യത്തെ രണ്ട് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. റെഗുലറായി വരുന്ന കുറേ സംശയങ്ങളുടെ ആൻസറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരിക്കലും ആപ്ലിക്കേഷൻ ഫോമിനെ പറ്റിയോ അല്ലെങ്കിൽ എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കാം, എവിടെ കൊടുക്കാം, ആ ഡീറ്റെയിൽസ് അല്ല പറയുന്നത്. നിങ്ങൾ നേരത്തെയുള്ള വീഡിയോ കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. Okay, fine. So ഇതുമായിട്ട് ബന്ധപ്പെട്ട് റെഗുലറായി വരുന്ന കുറേ സംശയങ്ങൾ, അതിന്റെ ഉത്തരങ്ങൾ, ഇത് ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന ആൻസറാണ്, നമ്മൾ നോക്കാം. ഒന്നിലധികം മക്കളുള്ള ഗൃഹനാഥന്റെ രക്ഷിതാവിന്റെ കൈവശം നിശ്ചയിച്ച പരിധിയിലധികം ഭൂസ്വത്തുണ്ടായിരിക്കും, എന്നാൽ പ്രസ്തുത വസ്തുവകകൾ മക്കൾക്ക് ഭാഗിച്ചു നൽകുകയും ചെയ്യാത്ത സാഹചര്യത്തിൽ ആ ഗൃഹനാഥന്റെ മകൻ അല്ലെങ്കിൽ മകൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ അർഹനാണ്? അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫാമിലി എന്ന് പറയുന്ന കാറ്റഗറിയിൽ കൺസിഡർ ചെയ്യുന്നത്, ഫാമിലി എന്ന് പറയുന്നത് അപേക്ഷ കൊടുക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള മക്കൾ, പതിനെട്ട് അച്ഛൻ അമ്മ, അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള സഹോദരങ്ങൾ. അപ്പം ഈ പറയപ്പെടുന്ന പേരന്റ് സ്വത്ത് വീതിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ, ഫോർ എക്സാമ്പിൾ ഫാദറിന്റെ കയ്യിൽ പതിനഞ്ച് സോറി എക്സാമ്പിൾ ഒരേക്കർ സ്ഥലം ഉണ്ടെന്ന് വിചാരിക്കാം. ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളതെങ്കിൽ രണ്ട് മക്കൾക്ക് സ്ഥലം വീതിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ രണ്ട് മക്കളുടെയും അപേക്ഷയിൽ ഈ പറയപ്പെടുന്ന ഒരേക്കർ സ്ഥലം കൺസിഡർ ചെയ്യപ്പെടുന്നു കൺസിഡർ ചെയ്യപ്പെടുന്നത്. കാര്യം ക്ലിയർ ആണല്ലോ? ഫൈൻ. Then ഒരു കുടുംബത്തിന്റെ കൃഷിഭൂമി അല്ലെങ്കിൽ residential plot എന്നിവ വ്യത്യസ്ത ജില്ലയിലോ സംസ്ഥാനത്തോ ആണെങ്കിൽ അവയെല്ലാം ഇ ഡബ്ല്യു എസ് സംവരണത്തെ പരിഗണ തീർച്ചയായിട്ടും. ഫോർ എക്സാമ്പിൾ നമ്മളുടെ കൃഷിഭൂമിയിലെ residential plot കേരളത്തിൽ കുറച്ച് സ്ഥലമുണ്ട്, തമിഴ്നാട്ടിൽ സ്ഥലമുണ്ട്, കർണാടകയിൽ സ്ഥലമുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കൂട്ടിയെടുക്കുന്നതാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ ലിമിറ്റായിട്ട് നമ്മൾ പറയുന്ന അഞ്ചേക്കർ കൃഷിഭൂമി എന്ന് പറയുന്ന എല്ലായിടത്തോടെ കൂടും, ഒരു സ്ഥലത്ത് അഞ്ചേക്കർ എന്നുള്ള എല്ലായിടത്തോടെ കൂട്ടുമ്പോൾ ടോട്ടൽ സ്ഥലം എന്ന് പറയുന്ന അഞ്ചേക്കറിൽ താഴെയായിരിക്കണം. റെസിഡൻഷ്യൽ പ്ലോട്ടിന്റെ നിർവചനത്തിൽ നിന്ന് വാണിജ്യ സംബന്ധിയായ ഭൂമിയിലെ ആസ്തിയെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ബേസിക്കലി ഇ ഡബ്ല്യു സംവരണം ഒരാളുടെ ആസ്തി വരുമാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ വാണിജ്യ സംബന്ധിയായ ഭൂമിയെ അല്ലെ ആസ്തി ഒഴിവാക്കുന്നത് നീതിരാഹിത്യം. ഫോർ എക്സാമ്പിൾ ബേസിക്കലി നിങ്ങളുടെ കൊമേഴ്ഷ്യൽ പ്ലോട്ട് ആയിക്കോട്ടെ residential plot ആയിക്കോട്ടെ, കൊമേഴ്ഷ്യൽ പ്ലോട്ടും റെസിഡൻഷ്യൽ പ്ലോട്ടും കൺസിഡർ ചെയ്യപ്പെടുന്നതാണ്. ഒരിക്കലും കൊമേഴ്ഷ്യൽ പ്ലോട്ട് റിമൂവ് ചെയ്യപ്പെടത്തില്ല. കാരണം സംവരണം കൊടുക്കുന്നത് സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ കൊമേഴ്ഷ്യൽ ഭൂമി അല്ലെ കൊമേഴ്ഷ്യൽ ആസ്തിയെ കൺസിഡർ ചെയ്യേണ്ടതാണ്. പിതാമഹന്മാരുടെ പൂർവ്വ പിതാമഹന്മാരുടെ പേരുള്ള ഭാഗിക്കപ്പെടാത്ത ഭൂമി ഇ ഡബ്ല്യു എസ് സംവരണവുമായി ബന്ധപ്പെട്ട് കണക്കിലെടുക്കപ്പെടുന്നു. ഫോർ എക്സാമ്പിൾ അവിടെ കൺസിഡർ ചെയ്യപ്പെടുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, അതിന് മുമ്പുള്ള ഫോർ ഫാദേഴ്സ് അല്ലെങ്കിൽ grand parent, grand grand parents എന്നിവരുടെ പേരിലുള്ള പ്രോപ്പർട്ടി വീതിച്ചിട്ടില്ല എങ്കിൽ അത് കൺസിഡർ ചെയ്യപ്പെടുന്നത് അല്ല, അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ മെൻഷൻ ചെയ്യേണ്ടതായിട്ടില്ല. ആകെയുള്ള നൂറ്റി എൺപത് ചതുരശ്ര യാർഡ് ഹൗസ് പ്ലോട്ടിൽ തൊണ്ണൂറ് ശതമാനം ചതുരശ്ര യാർഡ് മുനിസിപ്പൽ പ്രദേശത്തും തൊണ്ണൂറ് ശതമാനം ചതുരശ്ര യാർഡ് ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷം പ്രസ്തുത ഭൂമിയുടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട തരംതിരിവ് കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതനുസരിച്ചിട്ട് മുനിസിപ്പൽ പ്രദേശത്തുള്ള വസ്തുവിന്റെ വിസ്തീർണം നൂറ് സ്ക്വയർ യാർഡിൽ കൂടാൻ പാടില്ല. ഗ്രാമപ്രദേശത്തുള്ളത് ഇരുന്നൂറ് സ്ക്വയർ യാർഡിൽ കൂടാൻ പാടില്ല. ഈ രണ്ട് ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്താൽ മുനിസിപ്പൽ പ്രദേശത്തുള്ളത് തൊണ്ണൂറ് നൂറ് യാർഡിന് മണ്ടയിലാവുന്നില്ല, അതുപോലെ തന്നെ ഗ്രാമപ്രദേശത്തുള്ളത് ഇരുന്നൂറ് യാർഡിന് മണ്ടയിലാവുന്നില്ല. അപ്പൊ രണ്ട് കണ്ടീഷൻസും what I can say രണ്ട് കണ്ടീഷൻസിനും എതിരായിട്ടൊന്നും വരുന്നില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ രണ്ട് കണ്ടീഷൻസും ലംഘിക്കപ്പെടുന്നില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കാവുന്നത് ആണ്. കൃഷി ചെയ്യാതെ തരിശു ഭൂമിയിലാണ് റെസിഡൻഷ്യൽ പ്ലോട്ട് അല്ലെങ്കിൽ ഫ്ലാറ്റ് ഉള്ളത് എങ്കിൽ പ്രസ്തുത ഭൂമി ഹൗസ് പ്ലോട്ട് ആയാണോ കൃഷിഭൂമിയാണോ കണക്കാക്കുക. തരിശു ഭൂമിയിലുള്ളത് റെസിഡൻഷ്യൽ ഫ്ലാറ്റ് ആണെങ്കിൽ പ്രസ്തുത വീടിന്റെ നൂറ്, ഫോർ എക്സാമ്പിൾ ആ വീടിന്റെ സൈസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് കൂടുതൽ, ഫോർ എക്സാമ്പിൾ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് കൂടുതലാണോ എന്ന് നോക്കും. അതൊന്നും കൂടുതലാണോ നോക്കുന്നില്ല എങ്കിൽ റെസിഡൻഷ്യൽ പ്ലോട്ട് ആണെങ്കിൽ വിസ്തൃതി മുനിസിപ്പൽ പ്രദേശങ്ങളിൽ നൂറ് സ്ക്വയർ യാർഡിൽ കൂടുതലാവാൻ പാടില്ല. അതായത് നിങ്ങളുടെ റെസിഡൻഷ്യൽ പ്ലോട്ടിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് നൂറ് സ്ക്വയർ യാർഡിൽ കൂടുതലാവാനായിട്ട് പാടില്ല. ബാക്കിയുള്ള പ്രദേശങ്ങളിലാണ് ഇരുന്നൂറ് സ്ക്വയർ യാർഡിൽ കൂടുതലാവാൻ പാടില്ല. ഓക്കെ, അതാണ് ആ കണ്ടീഷൻ. ആ കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആണോ അല്ലേ എന്നാണ് അവിടെ നോക്കുക. റെസിഡൻഷ്യൽ പ്ലോട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിന്റെ വിസ്തൃതി എങ്ങനെയാണ് കണക്കാക്കുക? വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ ഒരു ഉതകുന്ന തരം ഭൂമിയാണ് റെസിഡൻഷ്യൽ പ്ലോട്ട്. ഫോർ എക്സാമ്പിൾ വീട് നിർമ്മിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വീട് ഓൾറെഡി ഇരിക്കുന്ന സ്ഥലം, എന്നാൽ സ്ഥലത്ത് വീട് നിർമ്മിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിഗണനാ വിഷയമല്ല. ഫോർ എക്സാമ്പിൾ അവിടെ വീടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. Whether that particular property is suitable to construct the house on, വീടുണ്ടാക്കാൻ അത് സ്യൂട്ടബിൾ ആണോ അല്ലയോ. ആയതിനാൽ അത്തരം ഭൂമിയുടെ മൊത്തം വിസ്തി വിസ്തൃതിയെ ഹൗസ് പ്ലോട്ടായി വിസ്തൃതിയെ കൺസിഡർ ചെയ്യണം. For example house plot calculate ചെയ്യുമ്പോൾ വീടുണ്ടോ ഇല്ലയോ നോക്കിയിട്ടില്ല, വീട് വെക്കാൻ പറ്റിയ പ്രോപ്പർട്ടി ആണെങ്കിൽ അതിനെ മുഴുവനായിട്ടും അതിനകത്ത് കൺസിഡർ ചെയ്യപ്പെടുന്നതായിരിക്കും. റെസിഡൻഷ്യൽ പ്ലോട്ടും റെസിഡൻഷ്യൽ ഫ്ലാറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഫോർ എക്സാമ്പിൾ റെസിഡൻഷ്യൽ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലോട്ടിൽ ഒന്നിലധികം താമസയോഗ്യമായ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ഭവനങ്ങൾ ഉണ്ടെങ്കിൽ അത് residential flat. For example one above the other, ഇങ്ങനെ this is called residential flat. ഒറ്റയ്ക്കൊരു unit ഒരു വീടായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ that will be considered as residential plot. Okay, അതാണ് റെസിഡൻഷ്യൽ പ്ലോട്ടും റെസിഡൻഷ്യൽ ഫ്ലാറ്റും തമ്മിലുള്ള വ്യത്യാസം. ഒരു വ്യക്തിയിൽ കൃഷിഭൂമിയിൽ വീട് വെച്ചാൽ പ്രസ്തുത സ്ഥലം റെസിഡൻഷ്യൽ പ്ലോട്ടായാണോ കൃഷിഭൂമിയാണോ പരിഗണിക്കുക. റെസിഡൻഷ്യൽ ഫ്ലാറ്റ് ആണ് എങ്കിൽ ആ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ബിൽഡപ്പ് ഏരിയയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കെട്ടിട നിർമ്മാണ ചട്ടമനുസരിച്ചുള്ള കവേർഡ് അൺകവേർഡ് ഏരിയ ഏരിയ മാത്രമേ റെസിഡൻഷ്യൽ ഫ്ലാറ്റായി കൺസിഡർ ചെയ്യപ്പെടത്തുള്ളൂ. റെസിഡൻഷ്യൽ ഫ്ലാറ്റിലെ പ്ലോട്ടിന് പുറത്ത് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഭൂമിയെ കാർഷിക ഭൂമിയെ കണക്കാക്കാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒരു കൃഷിഭൂമിയുണ്ട്, ആ കൃഷിഭൂമിയിൽ ഇത്ര ഏരിയയിൽ നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ മാത്രമാണ് കവേർഡ് അൺകവേർഡ് ഏരിയ ആയിട്ട് റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യപ്പെടുക. ബാക്കിയുള്ള ഏരിയ എന്താവും? ബാക്കിയുള്ള ഏരിയ കൃഷിഭൂമിയായിട്ട് തന്നെയായിരിക്കും കൺസിഡർ ചെയ്യപ്പെടുക. റെസിഡൻഷ്യൽ ഫ്ലാറ്റിന്റെ വിസ്തീർണം കണക്കാക്കുമ്പോൾ സ്റ്റെയർ കേസ്, കാർപ്രോച്ച്, റോഡ് എന്നിവ അടക്കമുള്ള മൊത്തം വിസ്തീർണം, പ്ലിന്ത് ഏരിയ, കാർപ്പറ്റ് ഏരിയ എന്നിവ എന്നിവയിൽ ഏതാണ് കണക്കാക്കുന്നത്? Stair case area, common area എന്നിവ ഒഴിവാക്കി ചുമര്, തൂണ് ഉൾപ്പെടെയുള്ള ബിൽഡപ്പ് ഏരിയ മാത്രമാണ് ഇ ഡബ്ല്യു എസ് സംവരണത്തെ പരിഗണിക്കുക. ഫോർ എക്സാമ്പിൾ സ്റ്റെയർ കേസിന്റെ ഏരിയയും കോമൺ ഏരിയയും നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. സ്റ്റെയർ കേസ് ഏരിയയും കോമൺ ഏരിയയും അതിനകത്ത് കൺസിഡർ ചെയ്യപ്പെടില്ല. Okay, fine.
ഒരു സംസ്ഥാനത്ത് S C S T O B C സംവരണം ലഭ്യമായ സമുദായക്കാർ മറ്റൊരു സംസ്ഥാനത്ത് കുടിയേറി പാർക്കുമ്പോൾ പ്രസ്തുത സംസ്ഥാനത്ത് S C S T O B C status ഇല്ല എങ്കിൽ അവർ ഇ ഡബ്ല്യു സംവരണത്തിന് അർഹരാണ്. ബേസിക്കലി സെൻട്രൽ ഗവൺമെന്റ് ആപ്ലിക്കേഷനകത്ത് നിങ്ങൾ നോക്കേണ്ടത് central government scheduled caste, scheduled tribe, O B C ലിസ്റ്റിൽ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. ആ ലിസ്റ്റിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇ ഡബ്ല്യു സംവരണം കിട്ടില്ല. അത് നിങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ആപ്ലിക്കേഷൻ കൊടുക്കുവാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിൽ കേരളത്തിൽ നിങ്ങൾ ഷെഡ്യൂൾഡ് കാസ്റ്റിലാണ്, നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് മാറി താമസിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ആ സംവരണം ഇല്ലെങ്കിൽ അവിടുത്തെ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. പക്ഷേ സെൻട്രൽ ഗവൺമെന്റിൽ നോക്കുമ്പോൾ നിങ്ങൾ ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ സെൻട്രൽ ഗവൺമെന്റ് ലിസ്റ്റും സ്റ്റേ ഷെഡ്യൂൾഡ് ട്രൈബിന്റെ സെൻട്രൽ ഗവൺമെന്റ് ലിസ്റ്റും ഒ ബി സിയുടെ ലിസ്റ്റുമാണ് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത്. ഒരു വ്യക്തി സംസ്ഥാന സർക്കാരിന്റെ ഒ ബി സി ലിസ്റ്റിൽ ഉൾപ്പെടുകയും എന്നാൽ കേന്ദ്ര സർക്കാർ ഒ ബി സി ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യാത്ത പക്ഷം ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, ആ പറയപ്പെടുന്ന വ്യക്തിക്ക് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഇ ഡബ്ല്യു എസിന് അപേക്ഷ കൊടുക്കാവുന്നതാണ്. കാരണം അദ്ദേഹം സെൻട്രൽ ഗവൺമെന്റ് ഷെഡ്യൂൾഡ് കാസ്റ്റിലോ ഷെഡ്യൂൾഡ് ട്രൈബിലോ ഒ ബി സി ലിസ്റ്റിൽ വരുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിലാണ് വരുന്നത്. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റിലുള്ള ഇ ഡബ്ല്യു എസ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഇ ഡബ്ല്യു എസിന് സംവരണ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ പ്രസ്തുത സംവരണത്തിനായി നീക്കി വെച്ചിരിക്കുന്ന ഒഴിവുകൾ നികത്തുന്നത് എങ്ങനെ? It's not significant for us. സംവരണ ഒരു നോർമൽ വ്യക്തിയെ സംബന്ധിച്ച് ആവശ്യമില്ലാത്ത. ഓക്കെ, ഒരു വ്യക്തിയുടെ മൊത്തം വാർഷിക വരുമാനം പത്ത് ലക്ഷം രൂപയാണ്, എന്നാൽ നികുതി ചുമത്താവുന്ന വരുമാനം ആറ് ലക്ഷം രൂപയാണ്. ഈ സാഹചര്യത്തിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് no, നിങ്ങളുടെ ഫാമിലിയുടെ മൊത്തം ഇൻകം എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആറ് ലക്ഷം നികുതി എന്താ പറയുക, tax imposed income, tax not imposed income എന്നുള്ള രീതിയിലല്ല കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, notified municipality എന്നാൽ എന്താണ്? സംസ്ഥാന കേന്ദ്ര സർക്കാർ പ്രദേശങ്ങൾ സർക്കാരുകൾ വിജ്ഞാപനം ചെയ്ത മുനിസിപ്പാലിറ്റി കീഴിലെ പ്രദേശങ്ങളെയാണ് notified. That is notified by the central government or the state government. അവരാണ് നോട്ടിഫൈ ചെയ്യുന്നത്. പൊതുമത്സര പരീക്ഷകൾ എഴുതുമ്പോൾ പ്രായപരിധിയിലുള്ള ഇളവ്, നിശ്ചയിക്കപ്പെട്ട തവണകളിലുള്ള ഇളവ് എന്നിവ ഇ ഡബ്ല്യു സംവരണ വിദ്യാർത്ഥികൾക്ക് ബാധകമാണ് അല്ല. കാരണം ഇതുവരെ കൊടുത്തിരിക്കുന്നത് ടെൻ പെർസെന്റ് റിസർവേഷൻ സീറ്റ് മാത്രമാണ്. ഏജ് ലിമിറ്റിനകത്ത് അല്ലെങ്കിൽ ഏജ് റിലാക്സേഷനോ അല്ലെങ്കിൽ number of times, number of അറ്റംപ്റ്റിനകത്ത് E W എസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു റിസർവേഷൻസും ഇ ഡബ്ല്യു എസുമായി ബന്ധപ്പെട്ട ഒരു റിസർവേഷൻസും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കോമൺ ആയിട്ട് വരുന്ന ഡൗട്ടുകൾ. ആ കോമൺ ആയിട്ട് വരുന്ന ഡൗട്ടുകൾക്കെല്ലാം ക്ലാരിഫിക്കേഷൻ നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ ചോദിക്കാം. As a token of gratitude, please like to this particular video, share with your friends. Keep watching, keep learning. Thanks for watching. Bye.